ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൻ്റെ വീഡിയോ ആരും പകുതിക്ക് വെച്ച് കണ്ടിട്ട് പോവല്ലേ, മുഴുവനായി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ, ബെല്ലൈക്കണൂടെ അമർത്തണേ, പിന്നൊരു ലൈക്കും കൂടെ ഇട്ടേക്കണേ. അന്നേരം ഇന്ന് ഞാൻ എന്തോ ഉണ്ടാക്കുന്നതെന്നായിരിക്കുമല്ലോ നിങ്ങളുടെ വിചാരം. ഇന്ന് ഞാൻ താണ്ട് നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു അടിപൊളി ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെയാ വേണ്ടിയെന്ന് നോക്കാം. നാല് സവാള, ഒരു ചെറിയ തക്കാളി, ആവശ്യത്തിന് വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. ഞാൻ താണ്ടെ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഞാൻ ചതച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ താണ്ടേ ഗ്യാസ് കത്തിച്ച് പാത്രം ചീനിച്ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചേ. എണ്ണ താണ്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു. സവാള ചേർത്ത് നല്ലപോലെ ഇളക്കുവാണേ. ഇളക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സവാള വഴറ്റി വരാൻ വേണ്ടിയാണ് ഞാൻ ഉപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാമേ. ദാണ്ടേ വെന്ത് കഴിഞ്ഞപ്പോൾ ദാണ്ട് സവാള ദാണ്ട് ഇതേപോലെ ബ്രൗൺ കളറിൽ നല്ലപോലെ കുഴഞ്ഞ് വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ഇടുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ടേ. തക്കാളിക്കയും കറിവേപ്പിലയും സവാളയും എല്ലാം കൂടെ നല്ലപോലെ വഴണ്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ വഴണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ദാണ്ടേ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തേ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം ഞാൻ നമ്മുടെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയും ഒരു അര സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. മല്ലിപ്പൊടി അധികം ചേർക്കത്തില്ല. പിന്നെ ദാണ്ട് മല്ലിപ്പൊടി ഒന്ന് മല്ലിപ്പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർക്കുന്നേ. ഞാനിവിടെ ചേർത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഒരു ഒരു സ്പൂൺ അടുപ്പിച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും സവാളയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ വഴണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലപോലെ തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ചു കൊണ്ടിരിക്കുന്ന കറിക്കകത്തോട്ട് ഞാൻ ആവശ്യത്തിന് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ അടുപ്പിച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടാണ് ഞാൻ തിളപ്പിക്കുന്നത് കറി. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വച്ചേക്കുന്ന മുട്ട അതിലോട്ട് ഇട്ട് കൊടുത്ത് അരപ്പ് അതിൻ്റെ മണ്ടയ്ക്കെല്ലാം ശകലിച്ച് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുത്തേ. ദാണ്ടേ നമ്മുടെ കറി ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ദാണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല ഗ്രേവിയാണ്. എനിക്ക് നല്ല കുറുകിയിരിക്കുന്ന ഗ്രേവി. മുട്ടയ്ക്കകത്ത് നല്ലപോലെ അരപ്പൊക്കെ പിടിച്ച് നല്ല ഗ്രേവി ആയിട്ടല്ലേ വന്നേക്കുന്നേ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു muttacurry ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ദാണ്ടേ ഇതൊരു നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി വെക്കുവാണേ. നോക്കി, ദാണ്ട് ആ മുട്ടയ്ക്കകത്തെല്ലാം നല്ലപോലെ അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണാമേ. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.